ഹായ് ഹലോ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പെൻ പിന്റർ പ്രൈസ് ലഭിച്ചത് ഇന്ത്യക്കാരിയായ അരുന്ധതി റോയ്ക്ക്. അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും മനുഷ്യാവകാശങ്ങൾക്കും വേണ്ടി പോരാടുന്ന എഴുത്തുകാർക്ക് നാടകകൃത്ത് അരോൺ പിന്ററുടെ സ്മരണയ്ക്കായി രണ്ടായിരത്തി ഒമ്പത് മുതൽ ബ്രിട്ടനിലെ എഴുത്തുകാരുടെ സംഘടനയായ പെൻ ഏർപ്പെടുത്തിയതാണ് ഈ പുരസ്കാരം. പാരിസ്ഥിതിക മാനുഷ് മനുഷ്യാവകാശ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടിയുള്ള സംഭാവനകൾക്കാണ് അരുന്ധതി റോയ്ക്ക് ഈ പുരസ്കാരം ലഭിച്ചത്. അരുന്ധതി റോയിയെക്കുറിച്ചുള്ള മറ്റു പോയിന്റ്സ് നമുക്ക് പഠിക്കാം. മാൻ ബുക്കർ സമ്മാനത്തിനർഹയായ ആദ്യ ഇന്ത്യൻ വനിതയാണ് അരുന്ധതി റോയ്. ഇവരുടെ The God of Small Things എന്ന കൃതിക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലെ ബുക്കർ പുരസ്കാരം ലഭിച്ചു. ചിന്ന വിഷയങ്ങളിൽ കടവുൾ, ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് എന്ന നോവലിന്റെ തമിഴ് തർജ്ജമയാണ് ചിന്ന വിഷയങ്ങൾ കടവുൾ എന്ന പേരിൽ ഇറങ്ങിയിട്ടുള്ളത്. ഗോഡ് ഓഫ് സ്മോൾ തിങ്സിന്റെ പശ്ചാത്തലം കേരളത്തിലെ കോട്ടയത്തിനടുത്തുള്ള അയ്മനം എന്ന ഗ്രാമമാണ്. ഈ നോവൽ ഇരുപത്തിനാല് ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ മലയാള പരിഭാഷ കുഞ്ഞു കാര്യങ്ങളുടെ ഒടേ തമ്പുരാൻ. ഇത് ആരാ തർജ്ജമ ചെയ്തത്? പ്രിയ എ എസ്. അമ്മു എന്ന സുറിയാനി ക്രിസ്ത്യാനി കുടുംബിനിയുടെയും വെളുത്ത എന്ന പരവ യുവാവിന്റെയും ദുരന്ത വർണ്ണനയാണ് കഥയുടെ കേന്ദ്രം. ഈ കൃതിയെ ഇ എം എസ് വിലയിരുത്തിയത് ബൂർഷ്വാ സമൂഹത്തിലെ അപജയത്തിന്റെ സാഹിത്യം എന്നാണ്. Thank you.